The ജേർണലിസ്റ്റിലേക്ക്. ട്രൂസ് ഡീൽ അവസാനിച്ചതിന് ശേഷം രണ്ടാമതും ഗസയിലേക്ക് അതിശക്തമായ വ്യോമാക്രമണം ഇസ്രായേൽ നടത്തിയപ്പോൾ ലോകത്ത് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർ മുഴുവനും കരുതിയത് ഇനിയൊരു പിന്മാറ്റം ഉണ്ടാകില്ല എന്നായിരുന്നു. ഇസ്രായേൽ ആകട്ടെ ഹമാസിനെ തീർക്കാൻ ഇതാണ് സുവർണാവസരമെന്നും ഇനി തീർത്തിട്ടേ മടക്കമുള്ളൂവെന്നും തുടർച്ചയായി പ്രഖ്യാപിച്ചു. നെതന്യാഹു ആണെങ്കിൽ ബന്ദികളെ IDF തന്നെ ജീവനോടെ മോചിപ്പിക്കുമെന്ന പ്രതീക്ഷ നൽകുന്ന വിധത്തിൽ തുടരെ തുടരെ ഞങ്ങളുടെ സൈന്യം ലോകത്തെ ഏറ്റവും മികച്ച സൈന്യമാണെന്ന് അവകാശവാദങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇതെല്ലാം വിശ്വസിച്ച ഇസ്രായേൽ അനുകൂലികൾ ഉടൻ തന്നെ വലിയൊരു ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടാകും, അത് ഹമാസിന്റെ പരിപൂർണ അന്ത്യമായിരിക്കും, അല്ലെങ്കിൽ ബന്ദികളെ മുഴുവൻ കൊണ്ടുവന്ന് ഹമാസിന്റെ തുരങ്കങ്ങൾ മുഴുവനും എന്നേക്കുമായി നശിക്കുന്നതായിരിക്കുമെന്നൊക്കെ വിധി എഴുതി. പക്ഷെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഹമാസ് ബന്ദികളെ ഒളിപ്പിച്ചു വെച്ച ഒരൊറ്റ തുരങ്കം പോലും കണ്ടെത്താൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല. 4 കിലോമീറ്റർ ദൂരമുള്ള ഒരു തുരങ്കം കണ്ടെത്തി എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈനികർ അതിന്റെ വീഡിയോ ഒക്കെ പുറത്തുവിട്ടെങ്കിലും ഹമാസ് അതിനോട് പ്രതികരിച്ചത് വളരെ തമാശ കലർന്ന രൂപത്തിലായിരുന്നു. ഇത് ഞങ്ങൾ ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ കയറി അടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ തുരങ്കമാണെന്നും നിങ്ങളിത് കണ്ടെത്തിയത് കുറച്ച് വൈകിപ്പോയെന്നും ഈ തുരങ്കത്തിന്റെ ആവശ്യം ഞങ്ങൾക്കുണ്ടായിരുന്നില്ല എന്നുമൊക്കെ കൃത്യമായി തന്നെ ഹമാസ് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് വാദപ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, പറഞ്ഞ അവകാശവാദങ്ങളൊന്നും പാലിക്കാൻ കഴിയാത്ത ഇസ്രായേൽ ഒടുവിൽ ഒരു കീഴടങ്ങൽ ലൈനിലേക്ക് എത്തിയിരിക്കുകയാണ്. ആയുധം വെച്ചുള്ള ഒരു കീഴടങ്ങലല്ല, മറിച്ച് എല്ലാ പ്രഖ്യാപനങ്ങളും അവകാശവാദങ്ങളും ഒക്കെ അവസാനിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ എന്തിനും തയ്യാറാണ് എന്ന നിരുപാധികമായ ഒരു നിലപാട്, അതാണ് ഇപ്പോൾ ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ മുതൽ, അതായത് യുദ്ധം തുടങ്ങി ഏതാണ്ട് 2 മാസത്തിലേറെക്കാലം നെതന്യാഹു പറഞ്ഞ അവകാശവാദങ്ങളും ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് വന്നിരിക്കുന്ന പുതിയ നിലപാടും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഇസ്രായേലിന്റെ ഒരു അവകാശവാദമോ വെല്ലുവിളിയോ പ്രഖ്യാപനങ്ങളോ ഒന്നുമല്ല മുഴച്ചു നിൽക്കുന്നത്, മറിച്ച് വെടിനിർത്തലിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ്, അല്ലെങ്കിൽ ഒരു അപേക്ഷയാണ്, അല്ലെങ്കിൽ ബന്ദികളെ എത്രയും പെട്ടെന്ന് വിട്ടു കിട്ടിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാകുമെന്ന ബോധ്യപ്പെടലാണ്. അതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെ പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ പ്രസിഡന്റായിട്ടുള്ള ഇസാദ് ഹെർസോഗ് അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ്, താൽക്കാലികമായെങ്കിലും ഒരു വെടിനിർത്തലിന് ഞങ്ങൾ ഈ നിമിഷം തയ്യാറാണ്, ബന്ദികളെ വിട്ടുകിട്ടേണ്ടത് ഞങ്ങളുടെ ആവശ്യമാണ്, അല്ലെങ്കിൽ ബന്ദികളെ ഞങ്ങൾക്ക് വിട്ടു കിട്ടണം എന്ന് അദ്ദേഹം പറയുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിൽ ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അല്ല, മറിച്ച് പ്രസിഡന്റാണ്. ഒരു പക്ഷേ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അങ്ങനെ പറയാനുള്ള മടി കൊണ്ട് അതൊരു വലിയ നാണക്കേടാകും. ഇത്രയും കാലം തള്ളിമറിച്ചതിനൊക്കെ നേരെ വിപരീതമായി ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണെന്ന് അങ്ങോട്ട് പറയുന്നത് വലിയ നാണക്കേടിന് ഇടയാക്കുമെന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ പ്രസിഡന്റിനോട് ഇത് പറയാൻ വേണ്ടി പറഞ്ഞതായിരിക്കാം. അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ നിലപാടിന് വിരുദ്ധമായി വാർ ക്യാബിനറ്റിൽ, ഇപ്പോൾ യുദ്ധകാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഇസ്രായേൽ തയ്യാറാക്കിയിട്ടുള്ള വാർ ക്യാബിനറ്റാണ്. ആ വാർ ക്യാബിനറ്റിൽ വെടിനിർത്തൽ വേണമെന്നൊരു തീരുമാനം വന്നപ്പോൾ ഇസ്രായേലിന്റെ പ്രസിഡന്റ് അത് ഔദ്യോഗികമായി ലോകത്തോട് പറഞ്ഞതായിരിക്കാം. ഒരുപക്ഷെ വെടിനിർത്തലിലേക്ക് എല്ലാവരെയും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമ്മർദ്ദമായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു തുറന്നു പറച്ചിൽ. എന്തായാലും ഇങ്ങനെയൊരു പറച്ചിൽ വന്നതോടുകൂടി ലോകം മുഴുവൻ അമ്പരന്നിരിക്കുകയാണ്. കാരണം ഇന്നലെ വരെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വരെ ഇസ്രായേൽ പറഞ്ഞത് ഇതൊന്നുമായിരുന്നില്ല. ഇസ്രായേൽ ഭരണകൂടം, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഇതൊന്നുമായിരുന്നില്ല. അദ്ദേഹം എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനിയൊരു ചർച്ചയ്ക്കില്ല, ഇനി ഞങ്ങൾ പിന്മാറില്ല, ഹമാസിനെ തീർത്ത് കളയും, ഈ പറയപ്പെടുന്ന തുരങ്കങ്ങൾ മുഴുവനും ഞങ്ങൾ ആക്രമിച്ച് കീഴടക്കും, ഹമാസിന്റെ ഒരാളെപ്പോലും ബാക്കി വെക്കില്ല എന്നൊക്കെയാണ് ഓരോ ദിവസവും ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് ചെയ്യുന്നത് സാധാരണക്കാരെ കൊന്നിട്ട് ആ കണക്കുകൾ പുറത്തുവിടും. ഇതായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ കൊല്ലുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ കയറി അടിക്കുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ ആരെങ്കിലും തീർക്കുകയോ വടിക്കുകയോ ചെയ്യുന്ന ഒന്നുമല്ല പറയുന്നത്. വെടിനിർത്തലിന് ഞങ്ങൾ സന്നദ്ധരാണ്, നമുക്ക് ചർച്ച ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു ചർച്ച ആരോട് ചെയ്യും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. കാരണം ആദ്യം ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് ഹമാസ് ചർച്ചയ്ക്ക് സന്നദ്ധരായിരുന്നു. എന്തിന്, ആദ്യത്തെ ട്രൂസ് ഡീൽ അവസാനിക്കുന്ന സമയത്തും ആ ട്രൂസ് ഡീൽ അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ ഇസ്രായേൽ ഒരു യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് വരെ ചർച്ച ചെയ്തുകൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിക്കാനും വേണമെങ്കിൽ ഈ വെടിനിർത്തൽ കുറെ കാലം കൂടി നീട്ടാൻ, ഈ രണ്ട് രീതി, ഒന്നുകിൽ യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ വെടിനിർത്തൽ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാനോ ഒക്കെയുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് വേണമെങ്കിൽ ഇസ്രായേലിന് കൂടുതൽ കൂടുതൽ ബന്ദികളെ തിരിച്ചെടുക്കാനും കഴിയുമായിരുന്നു. പക്ഷേ ട്രൂസ് ഡീൽ അവസാനിച്ച സമയത്തിന് തൊട്ടു പിന്നാലെ തുടർച്ചയായ അറ്റാക്ക് ഗസയിലേക്ക് നടത്തുകയായിരുന്നു ഇസ്രായേൽ ചെയ്തത്. അപ്പോഴൊക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞത് ഇത് അതിശക്തമായ യുദ്ധമാണ്, ഇതിനൊരു അവസാനമില്ല എന്നായിരുന്നു. അതോടുകൂടി ഹമാസും ഇടഞ്ഞു. ഹമാസ് ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ സൗകര്യമില്ല, പോയി പണി നോക്കണമെന്നാണ്. അങ്ങനെ തന്നെ ലിറ്ററലി അങ്ങനെ തന്നെയാണ് ഹമാസ് സ്റ്റാൻഡ് എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണെന്ന് പറയുമ്പോൾ ഇടക്കാലം ഒരു കുറച്ചു കാലത്തേക്ക് ഒരു വെടിനിർത്തൽ നടത്തിയിട്ട് നിങ്ങളുടെ കുറച്ച് ആളുകളെയും കൊണ്ടുപോയിട്ട് നിങ്ങളുടെ അവിടുത്തെ പ്രശ്നം പരിഹരിച്ചിട്ട് പിന്നെ വീണ്ടും ഞങ്ങളുടെ ആളുകളെ കൊല്ലാൻ വേണ്ടി നിങ്ങൾ വ്യോമാക്രമണവുമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചതിക്ക് നിന്ന് തരാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല, ഞങ്ങൾ പൊട്ടന്മാരല്ല. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറെ ഉപാധികൾ മുന്നോട്ട് വെക്കാനുണ്ട്. ഈ ഉപാധികൾ മുഴുവനും നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഒരു വെടിനിർത്തൽ ചർച്ചയിലേക്ക് പോകാൻ താല്പര്യമുള്ളൂ എന്നാണ് ഹമാസ് തുടർച്ചയായി നാലാം ദിവസവും പറഞ്ഞിരിക്കുന്നത്. ഇന്നും ഹമാസിന്റെ പ്രതിനിധികൾ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഗസയിൽ നിന്ന് പിന്മാറുക, ആയുധം വെച്ച് കീഴടങ്ങുക, നിങ്ങൾ നിങ്ങളുടെ സൈന്യത്തെ പിന്മാറ്റുക, അവിടെ നിന്ന് തിരിച്ചു വിളിക്കുക, അതിനുശേഷം ഒരൊറ്റ ചർച്ച. ആ ചർച്ച എന്ന് പറയുന്നത് അന്തിമമായിരിക്കും. ആ അന്തിമ ചർച്ചയ്ക്ക് അപ്പുറം വേറൊരു ചർച്ചയുമില്ല, വേറൊരു കരാറുമില്ല. അങ്ങനെ ഇടക്കാല വെടിനിർത്തൽ എന്ന പോലെ ഒരു കളി തമാശ പോലെ ഈ കാര്യം ഡീൽ ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റില്ല. അല്ലെങ്കിൽ ഇസ്രായേലിന് തോന്നുമ്പോൾ വെടിവെക്കുന്നു, തോന്നുമ്പോൾ വെടിനിർത്തുന്നു, ആ പരിപാടി നടക്കില്ല. ഞങ്ങൾ അവസാനമായിട്ടൊരു നിലപാട് പറയുകയാണ്, അത് അന്തിമമായ യുദ്ധവിരാമമാണ്. അതിന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വരൂ എന്നാണ് ഈ ഹമാസിന്റെ പ്രതിനിധികൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയുമ്പോഴും ഇസ്രായേൽ പ്രസിഡന്റ് അദ്ദേഹം ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഹമാസ് പറയുന്ന എന്തും അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന നിലയിലേക്ക് ഇസ്രായേലിന്റെ പ്രസിഡന്റ് എത്തിയിരിക്കുന്നു. അതാണ് അതിന്റെ അർത്ഥം. കാരണം ഹമാസ് ഇന്നോ ഇന്നലെയോ അല്ല പറയാൻ തുടങ്ങിയത്, ഞങ്ങൾ പറയുന്നതെല്ലാം അംഗീകരിച്ചാലേ വെടിനിർത്തലിന് ഞങ്ങൾ ഉള്ളൂ എന്ന്, നിങ്ങൾ പൂർണ്ണമായും യുദ്ധം അവസാനിപ്പിച്ചാലേ ഞങ്ങൾ വെടിനിർത്തലിനുള്ളൂ എന്ന് ഹമാസ് നിരന്തരമായി പറയുന്നതാണ്. അങ്ങനെ ഹമാസ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രസിഡന്റ് ഞങ്ങൾ വെടിനിർത്താൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഹമാസ് പറയുന്നത് ഉൾക്കൊള്ളുന്നുണ്ട് പ്രസിഡന്റ്, അതിനും തയ്യാറാണ് എന്നാണ്. കാരണം ചെങ്കടലിൽ അവിടെ ഹൂത്തികൾ വലിയ പ്രശ്നമുണ്ടാക്കിയ ഒരു അന്താരാഷ്ട്ര വിഷയമായി ആഗോളതലത്തിൽ എണ്ണവിലയടക്കം സർവ്വതിനും റെക്കോർഡ് വിലയിലേക്ക് പോകുന്ന അപകടകരമായ സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ് കാര്യങ്ങൾ. അങ്ങനെയൊക്കെ ഉണ്ടായാൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഇസ്രായേലിന്റെ തലയിലായിരിക്കും. ഹൂത്തികളെ കുറ്റം പറയാമെങ്കിലും ഹൂത്തികളെ കൊണ്ട് ചെയ്യിച്ചത് ഇസ്രായേലാണെന്ന നിലയിലേക്ക് ലോകം അതിനെ വ്യാഖ്യാനിക്കും. അല്ലെങ്കിൽ ഇസ്രായേൽ പിന്മാറാതെ ഹൂത്തികൾ പിന്മാറുകയുമില്ല. ആ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ഇസ്രായേൽ തന്നെയാണ് പിന്മാറിക്കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഗസയിൽ നിന്ന് മാറേണ്ടത്. അപ്പൊ അന്താരാഷ്ട്ര സമ്മർദ്ദം വീണ്ടും കടുക്കുകയാണ്. മുമ്പൊക്കെ മാനുഷികമായ കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു അന്താരാഷ്ട്ര സമ്മർദ്ദമെങ്കിൽ ഇപ്പോൾ ബിസിനസ്സാണ്. ആഗോള വിലക്കയറ്റം, ആഗോള കച്ചവടം, കോർപ്പറേറ്റ് കമ്പനികൾ, ബഹുരാഷ്ട്ര കുത്തകകൾ എല്ലാവരും കൂടി നിൽക്കുകയാണ്. അത് ഇസ്രായേലിന് താങ്ങാവുന്നതിനും അപ്പുറമായി മാറും. അതുപോലെ നോർത്തേൺ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഇറാന്റെ ബാക്കപ്പോടുകൂടി അറ്റാക്കുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇസ്രായേൽ സൈന്യം അതിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിൽ എത്തുമ്പോൾ ഇസ്രായേൽ ഒരു കീഴടങ്ങലിലേക്ക് നീങ്ങുകയാണ്. അതിന്റെ തുടക്കമാണ് ഇപ്പോൾ പറയുന്ന ഈ പ്രസിഡന്റിന്റെ വാക്കുകൾ എന്ന് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഇതേ നിലപാടുമായി വാർ ക്യാബിനറ്റിന്റെ തീരുമാനം കൂടി വന്നാൽ പിന്നെ പന്ത് അത് ഹമാസിന്റെ കോർട്ടിലായിരിക്കും. ഹമാസ് പറയുന്നതായിരിക്കും നടക്കാൻ പോവുക. ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ നെതന്യാഹുവിന്റെ അവകാശവാദങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ പ്രസിഡന്റ് ഞങ്ങൾ ഒരു വെടിനിർത്തലിന് തയ്യാറാണെന്ന് പറയുന്നു. ഹമാസ് പൂർണ്ണമായും ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ മാത്രമേ ഞങ്ങൾ വെടിനിർത്തൽ ചർച്ചയ്ക്കുള്ളൂ എന്ന് തുടർച്ചയായി പറയുമ്പോഴാണ് പ്രസിഡന്റ് ഇങ്ങനെ പറയുന്നത് എന്നതുകൊണ്ട് തന്നെ, അതായത് ഒരു വെടിനിർത്തലിലേക്ക് പോകാൻ ഇസ്രായേലും ആഗ്രഹിക്കുന്നു, അത് അവർ പരസ്യമായി പ്രകടിപ്പിക്കുന്നു, പറയുന്നു എന്നത് തന്നെയാണ് ഇതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്. നെതന്യാഹുവിന്റെ പഴയ അവകാശവാദങ്ങളുമായി തട്ടിച്ചു നോക്കിയാൽ ഇത് എല്ലാ അവകാശവാദങ്ങളും അവസാനിപ്പിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ എല്ലാ അവകാശവാദങ്ങളും മൂടി വെച്ചുകൊണ്ടുള്ള ഒരു കീഴടങ്ങലാണ് എന്ന് നമുക്ക് ആലങ്കാരികമായി പറയാം.